നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യു പി എ, അതായത് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് നേതൃത്വം കൃത്യമായി തീരുമാനിച്ചിരിക്കുകയാണ്. ഒന്നാം യു പി എ സർക്കാർ രണ്ടായിരത്തി നാലിലാണ് അധികാരത്തിലേക്ക് ഏറിയത്. അന്ന് കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളെ ജയിച്ചിരുന്നുള്ളൂ. എതിർകക്ഷിയായ ബി ജെ പി നൂറ്റി മുപ്പത്തെട്ട് സീറ്റുകൾ നേടിയിരുന്നു. അന്ന് സി പി ഐ എമ്മിന് നാൽപ്പത്തി മൂന്ന് എം പിമാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മൊത്തം കൂടി അറുപതിലധികം എം പിമാരും ലോക്സഭയിലുണ്ടായിരുന്നു. അവരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ഒന്നാം യു പി എ സർക്കാർ രൂപീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും മൻമോഹൻ സിംഗിൻ്റെ ഭരണപരിഷ്കാര നയങ്ങൾ കൃത്യമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. മികച്ച രീതിയിലുള്ള പൊതുഭരണത്തിൻ്റെ ഫലമായി രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ, പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇരുന്നൂറ്റിയാറ് സീറ്റുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. അതായത് നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് അറുപത്തൊന്ന് സീറ്റുകൾ നേടിയെടുത്ത്, അധികം നേടിയെടുത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. സമാനതകളില്ലാത്ത തരംഗമായിരുന്നു കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ആഞ്ഞടിച്ചത്. ആന്ധ്രാപ്രദേശിൽ അന്ന് ഐക്യ ആന്ധ്രാപ്രദേശിൽ നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തിമൂന്ന് സീറ്റും അന്ന് നേടിയെടുത്തു എന്നുള്ളത് ഓർക്കണം. കേരളത്തിൽ അന്ന് പതിനാറ് സ്ഥലങ്ങളിലും യു ഡി എഫ് മിന്നുന്ന രീതിയിലുള്ള വിജയം നേടിയെടുത്തു. അത്തരത്തിൽ എല്ലായിടത്തും സമാനതകളില്ലാത്ത പ്രകടനമായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ കാഴ്ചവെച്ചത്. എന്നാൽ ജനങ്ങൾക്ക് പ്രതീക്ഷയ്ക്കൊത്ത രീതിയിൽ നിലവാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ആരോപണവും അതുപോലെ തന്നെ കോമൺവെൽത്ത് അഴിമതിയുമായി ബന്ധപ്പെട്ട് സുരേഷ് കൽമാദിക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണവും ഒക്കെ യു പി എ സർക്കാരിൻ്റെ ഭാവി തുലാസിലാക്കി. രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണ് നരേന്ദ്രമോദി വർഗീയവാദവുമായി അധികാരത്തിലേക്ക് എത്തിയത്. തീവ്ര വർഗീയവാദവും കമ്മ്യൂണൽ പോളറൈസേഷനും, അതായത് വർഗീയ ധ്രുവീകരണവും വലിയ രീതിയിൽ എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന ഓമന പേരിട്ട് അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വലിയ തോതിൽ എൻ ഡി എക്ക് കഴിഞ്ഞു. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷവും ലഭ്യമായി. പിന്നീട് അങ്ങോട്ട് പത്ത് കൊല്ലത്തോളം വലിയ തോതിൽ ജനങ്ങളെ ഏകാധിപത്യത്തിൻ്റെ തടവറയിലിട്ടിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ നടപടികളുമായി നരേന്ദ്രമോദി തുടരുകയായിരുന്നു. യു പി എ വീണ്ടും തിരിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കിയോടുകൂടി നരേന്ദ്രമോദി ആകെ ബേജാറിലാണ്. കാരണം യു പി എ സർക്കാർ ഇനി തിരിച്ചു വന്നാൽ പിന്നെ എൻ ഡി എയുടെ ഭാവി തുലാസിലാക്കും. കാരണം കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഡി എം കെയും ഒക്കെ ഒപ്പത്തിനൊപ്പം ശക്തമായി തോളോട് തോൾ ചേർന്ന് നിന്ന് നിൽക്കുകയാണ്. ഡി എം കെക്കും സമാജ്വാദി പാർട്ടിക്കും അവരവരുടേതായ ശക്തി ദുർഗങ്ങളുണ്ട്. കോൺഗ്രസിന് മൊത്തത്തിൽ ദേശീയ തലത്തിൽ വലിയ തോതിലുള്ള തിരിച്ചുവരവ് നടത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. നൂറിൽ കൂടുതൽ സീറ്റ് നേടിയെടുക്കുന്ന ചരിത്രപരമായ ഒരു വിജയത്തിലേക്ക് കോൺഗ്രസ് എത്തുമ്പോഴും പ്രധാനമന്ത്രി പറയുന്നു, നിങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലല്ലേ തൊണ്ണൂറ്റൊൻപത് മാർക്ക് എന്ന രീതിയിലൊക്കെ പരസ്യമായി കളിയാക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് കല്യാൺ ബാനർജി ചൂക്കിത് കിത് എന്ന കളിയെക്കുറിച്ച് പറഞ്ഞത്. ബംഗാളിലെ തൃണമൂൽ എം പി ആയിട്ടുള്ള കല്യാൺ ബാനർജി പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്ക് നാനൂറിൽ കൂടുതൽ സീറ്റ് നേടി ഭരണഘടനയെ ഭേദഗതി ചെയ്ത് കളയുമെന്ന ഭീഷണിയാണ് ജനങ്ങൾ പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും തരാതിരുന്നു. സഖ്യകക്ഷികളുടെ കാരുണ്യത്തിൽ എങ്ങനെയോ തള്ളി നീക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി എപ്പോൾ വേണമെങ്കിലും രാജിവെച്ച് സന്യസിക്കാൻ പോകും. അതോടുകൂടി ബി ജെ പിയുടെ ഈ തട്ടിപ്പ് സംഘം പൊളിയും. ബി ജെ പി വലിയ തോതിൽ പെടാപ്പാടുപെടാൻ പോകുന്നു. യു പി എ സർക്കാരിൻ്റെ ശക്തമായ തിരിച്ചുവരവായിരിക്കും എന്ന് കോൺഗ്രസ് അടിവരയിട്ട് പറയുന്നു.